ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്നെന്റെ ഫ്രണ്ട്സിനും വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് കറുത്ത് കളയാൻ വെച്ച നേന്ത്രപ്പഴം കൊണ്ട് അടിപൊളി ഒരു സ്നാക്സ്. അതും ഞങ്ങളെ കാസർഗോട്ടെ സ്പെഷ്യലാണിത്. അതിനും വേണ്ടിയിട്ട് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് കളയാൻ വെച്ച പഴമായിരുന്നു, കുറേ ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ച് ഈ പഴം എടുത്തിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ റെസിപ്പി ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ആ 2 പഴവും ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഇതിലേക്ക് അരക്കപ്പ് പഞ്ചാരയും കൂടി ചേർത്ത് കൊടുത്ത്, പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉണ്ടല്ലോ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഈസ്റ്റ്, അതും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുത്ത്, എന്നിട്ടതൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഒരിക്കലും ഉണ്ടാക്കിയിട്ട് കഴിച്ചെങ്കിൽ തീർച്ചയായിട്ടും പിന്നെയും പിന്നെയും കഴിക്കും. പിന്നെ ഞാനിതിലേക്ക് ഈ നേന്ത്രപ്പഴത്തിന്റെ ഒരു മണമെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് വനിലാന്റെ എസൻസ് ഉണ്ടല്ലോ ഒരു മൂടി ഒഴിച്ചു കൊടുത്തിന്. പിന്നെ ഒരു ഭംഗിക്കും വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞ കളർ കൂട്ടിയിട്ടുണ്ട്. അത് വേണ്ടെങ്കിൽ ഒഴിവാക്കുക, വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയും ചേർക്കുക. പിന്നെ ഞാൻ ചേർത്തത് എള്ള്, കറുത്ത എള്ള് 1 ടേബിൾ സ്പൂണും 1/4 ടീസ്പൂൺ അപ്പക്കാരും, പിന്നെ 250 ml measurement കപ്പിൽ അര കപ്പ് തൈര്. ഇത് ഇത്രയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പം മൈദക്ക് കറക്റ്റായിട്ട് അളവൊന്നും പറയുന്നില്ല, ഏകദേശം 1.5 കപ്പിന്റെ അടുത്ത് വേണ്ടി വരും. ദാ നല്ല പോലെ കുഴച്ചിട്ട് എടുക്കുമ്പോൾ ഒരു ഒട്ടുന്നൊരു പരുവം, ദാ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ ഒരു പരുവം ആന്നവരെ ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം 1-ന്റെയും 1.5 കപ്പിന്റെ ഇടയിൽ വരും. ചപ്പാത്തി മാവ് പോലെ കട്ടിക്കൊന്നും കുഴച്ചിട്ടെടുത്തെങ്കിൽ അത് ശരിയാവില്ല. നമ്മളെ മൈസൂർ ബോണ്ട ഉണ്ടല്ലോ, ഗോളി ബജെ, അതിനെല്ലാം കുഴച്ചെടുക്കുന്ന ഒരു പരുവം, ഇഡ്ഡലി മാവിനേക്കാളും കുറച്ച് കട്ടി വേണം. ആ ഒരു പരുവത്തിൽ കലക്കിയിട്ട് എടുത്തിട്ട് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ 4-5 മണിക്കൂർ വെച്ചെങ്കിൽ നല്ല പാങ്ങാവും. എന്നിട്ട് 3 മണിക്കൂറിന് ശേഷം ദാ ഞാനൊന്ന് എടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് മാവെല്ലാം ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് നുള്ളിയിട്ടിട്ട് കൊടുക്കണം. അപ്പം ചൂടുന്നതിനാട്ടി മുന്നേ തന്നെ മാവ് നല്ല പാങ്ങൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കിയിട്ട് മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് തിളക്കുന്ന എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് കാച്ചിട്ട് എടുക്കണം. ഈ മാവ് നുള്ളിയിടുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കാനുള്ളത്, വളരെ കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എണ്ണക്കിടുന്ന സമയത്ത് ഡബിൾ സൈസായിട്ട് വരും, ഡബിൾ സൈസിനാട്ടും വലുതായിട്ട് വരും. ഇത് കുറേ സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വെച്ചിന്, പിന്നെ ലേശം അപ്പക്കാരം ഇട്ടിന്, കുറച്ച് ഈസ്റ്റ് ഇട്ടിന്, പിന്നെ കുറച്ച് തൈര് ചേർത്തിന്, എല്ലാം കൂടി ആകുമ്പോൾ ഉണ്ടല്ലോ അതിന്റെ ഉള്ളെല്ലാം ഭയങ്കര സോഫ്റ്റ്, ഇങ്ങനെ ആരെടുത്തെന്നെല്ലാം പറയുന്നില്ലേ അതുപോലെ ഉണ്ടാവും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടിട്ടെടുക്കണം. നമ്മൾ ഇടുന്ന സമയത്ത് കുറച്ച് തീ ഉണ്ടായിന്, ഇട്ടപ്പം തന്നെ തീയെല്ലാം കുറച്ച് കൊടുത്ത് എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നല്ല സമയം എടുത്തിട്ട് തന്നെ ഇത് ഫ്രൈ ആവട്ടെ. അല്ലെങ്കിൽ ഉള്ളൊന്നും വേല, ഉള്ളെല്ലാം നല്ല പോലെ വെന്തിട്ട് വരണം.
ഇത് കുറച്ചിടുമ്പോൾ തന്നെ പാത്രം നിറച്ചും ആയി, വേകാനെല്ലാം നല്ലൊരു യതം കിട്ടുന്നില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഇളക്കി ഇളക്കിയിട്ട് ഇത് എല്ലാ ഭാഗവും ഗോൾഡ് കളറാക്കിയിട്ട് എടുക്കണം. ഇത് മറിച്ചിടാനെല്ലാം കുറേ വലുതായതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ആവും. ഇതിനാട്ടി വലിയ പാത്രം എടുത്തെങ്കിൽ നമുക്ക് ഇതിനാട്ടി എളുപ്പമാവും. ഇനി എന്തായാലും ഇങ്ങനെ അറിയാം, ഇടുന്ന സമയത്ത് കുറേ സ്ഥലമെല്ലാം കാണും. അങ്ങനെ നമ്മൾ മാവ് കുറച്ച് കുറച്ച് നുള്ളിയിട്ട് കൊടുക്കും. അപ്പം തന്നെ ഇത് ഫുള്ളാവും പൊന്തിയിട്ട്. അങ്ങനെയാണ് നമുക്ക് സ്ഥലം കുറഞ്ഞത്. എന്നാലും പ്രശ്നമില്ല. നല്ലോണം ഇളക്കിയിട്ട് എല്ലാ ഭാഗവും നല്ല ഗോൾഡ് കളറാണ്. ആ ഒരു പരുവത്തിൽ ഫുള്ള് തീ വെക്കാണ്ട് തന്നെ കാച്ചിട്ടെടുക്കണം. നല്ല പോലെ മൊരിഞ്ഞിട്ട് കിട്ടും. ഇതിന്റെ പുറമെല്ലാം നല്ല ക്രിസ്പി ഉണ്ടാവും, ഉള്ളെല്ലാം ഭയങ്കര സോഫ്റ്റ് ഉണ്ടാവും. നല്ലോണം ഹാർഡാകുന്ന പോലെ ഒന്നും ഫ്രൈ ആക്കിയിട്ട് എടുക്കണ്ട. അപ്പം അങ്ങനെ അവ കഴിക്കാനൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുമല്ലോ, എല്ലാം ഒരേ കളറാണ്. ഒരു ഭാഗം വെളുത്തിട്ടും മറ്റേ ഭാഗം ഗോൾഡ് കളർ അങ്ങനെ അണ്ട. എല്ലാ ഭാഗവും ഒരുപോലെ ഗോൾഡ് കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. ദാ ബോണ്ടന്റെ എല്ലാം കളറുണ്ടല്ലോ, മൈസൂർ ബോണ്ടന്റെ എല്ലാം ആ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് കളയാൻ വെച്ചൊരു പഴം വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് എടുത്തത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് എല്ലാം റെഡിയായി. ഇനി നമ്മൾ എന്താക്കണം, ഇതേ എണ്ണക്ക് തന്നെ ബാക്കിയുള്ളതും ചുട്ടിട്ട് എടുക്കണം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ത്, മാവ് നല്ല പോലെ കുഴച്ചിട്ട് എടുക്കണം. പിന്നെ എണ്ണക്ക് ഇടുമ്പോൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കണം. കുറേ വലിയ വലിയ മാവ് എടുത്തിട്ട് ഇട്ട് കൊടുത്താറുണ്ട. ഇടുന്ന സമയത്ത് തീ കുറച്ച് ഉണ്ടാണ്, ഇട്ടപ്പോൾ തീ ചെറുതാക്കണം. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കാനൊന്നുമില്ല. കളയാൻ വെച്ച പഴമാണ്, നമുക്ക് കുറേ ചിലവില്ല. കുറച്ച് മൈദ ഉണ്ടെങ്കിൽ മതി. പിന്നെ അപ്പക്കാരെല്ലാം നിങ്ങളെ പുരലുണ്ടാവുമല്ലോ. ഈസ്റ്റില്ലാം ഇടണ്ട. ഈസ്റ്റിന് പകരം അപ്പക്കാരം ഇട്ടിട്ട് അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ചധികം സമയം വെച്ചാൽ മതി. മാവ് കൂടുതൽ വെച്ച പോലെ അപ്പം നല്ല സോഫ്റ്റാവും. അപ്പോൾ ഈ ബനാന ബോണ്ട ഉണ്ടല്ലോ, നേന്ത്രങ്കായ് ബോണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില സമയത്തെല്ലാം നമ്മളെ പുരയിൽ എന്തുണ്ടാവില്ല. ഇങ്ങനെ നമുക്ക് ചായ എല്ലാം കുടിക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിറാന്ന്. അപ്പം ഇങ്ങനത്തെ കായെല്ലാം കിട്ടിയെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതേ റെസിപ്പി ഉണ്ടല്ലോ, കദളിപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കാം. നല്ല പൊത്ത കദളിപ്പഴമാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കി നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാം. എന്നിട്ട് അഭിപ്രായം എല്ലാം അറിയിക്ക്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് എനേബിൾ ആക്കിയത്. അത് എനേബിൾ ആക്കിയെങ്കിൽ എനിക്ക് നല്ല ഉപകാരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും എനേബിൾ ആക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായി വരാം. ജസാക്കല്ലാ ഖൈർ.